പ്രകാശവും പ്രാണശക്തിയും നിറഞ്ഞ ഒരു ദിവ്യശക്തിയാണ് സൂര്യഭഗവാൻ. നമുക്ക് ജീവിതം നൽകുന്ന, ഓരോ ദിവസവും പുതുയാത്ര തുടങ്ങാൻ നമുക്ക് ശക്തി നൽകുന്ന ഒരു അത്ഭുത സാന്നിധ്യമാണ് സൂര്യഭഗവാൻ. ആ സൂര്യഭഗവാനെ നമ്മൾ എങ്ങനെയാണ് ആരാധിക്കേണ്ടത്? എങ്ങനെയാണ് സൂര്യമന്ത്രങ്ങൾ ജപിക്കേണ്ടത്? സൂര്യഭഗവാനോടുള്ള പ്രാർത്ഥന എങ്ങനെയായിരിക്കണം? സൂര്യഭഗവാന്റെ പ്രാണശക്തി നമ്മളിലേക്ക് ലഭിക്കാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കാം. സൂര്യൻ വെറുമൊരു നക്ഷത്രം മാത്രമല്ല, നവഗ്രഹങ്ങളിൽ പ്രഥമ ഗ്രഹം എന്ന സ്ഥാനം കൂടി സൂര്യനുണ്ട്. അവിടുത്തെ തന്നെ ജീവന്റെ പ്രതീകമാണ്, ജ്ഞാനത്തിന്റെ അധിഷ്ഠാന ദേവനാണ്, ആരോഗ്യത്തിന്റെ ദാതാവാണ് സൂര്യഭഗവാൻ. ഓരോ പ്രഭാതത്തിലും സൂര്യോദയ സമയത്ത് സൂര്യഭഗവാനെ അഭിവന്ദ്യം ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിലേക്ക് പുതിയ ഊർജം നിറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. സൂര്യഭഗവാന്റെ ആ ഒരു വെളിച്ചം നമ്മുടെ ശരീരത്തിലേക്ക് തട്ടുമ്പോൾ അവിടെ ആ ഒരു വെളിച്ചം മാത്രമല്ല ഉണ്ടാകുന്നത്, നമ്മുടെ ശരീരത്തിലേക്ക് പ്രാണശക്തിയുടെ ഊർജം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ മനസ്സിനും ശരീരത്തിനും സന്തോഷം നൽകുന്ന പ്രാണശക്തി, നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും ഊർജം നൽകുന്ന ആ ഒരു പ്രാണശക്തി അത് ഭഗവാനിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്. സൂര്യഭഗവാനെ നമ്മൾ രാവിലെ വണങ്ങുന്നതിലൂടെ, സൂര്യപ്രകാശം നമ്മളുടെ ശരീരത്തിൽ തട്ടുന്നതിലൂടെ നമുക്ക് ആ ശക്തിയേറിയ പ്രാണശക്തിയാണ് ഉണ്ടാകുന്നത്. ആ പ്രാണശക്തി നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സമാധാനവും ആത്മവിശ്വാസവും മനസ്സിന് സന്തോഷവും ഒക്കെ ഉണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരാനും നമുക്കെല്ലാ സൗഭാഗ്യങ്ങളെയും കൊണ്ടുവരാനുള്ള ആത്മവിശ്വാസവും ഒക്കെ തരുന്നത് സൂര്യഭഗവാന്റെ ആ പ്രാണശക്തിയിൽ നിന്നാണ്. പ്രപഞ്ചത്തിലെ ഓരോ ശക്തിയുടെയും ഉറവിടം സൂര്യഭഗവാൻ തന്നെയാണ്. ആ സൂര്യഭഗവാന്റെ ഏറ്റവും ഊർജത നിറഞ്ഞ ആ ഒരു സമയം എന്ന് പറയുന്നത് സൂര്യോദയ സമയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് നമ്മൾ സൂര്യഭഗവാനെ വണങ്ങുമ്പോൾ നമ്മുടെ കണ്ണുകളുടെ ശക്തി, നമ്മുടെ ത്വക്കിൻ്റെ തിളക്കം, അതുപോലെ നമ്മുടെ മാനസികമായിട്ടുള്ള സന്തോഷം, നമ്മുടെ ശരീരത്തിൻ്റെ ഊർജം എല്ലാം നമുക്ക് ലഭിക്കുന്നു. അത്രയ്ക്ക് പ്രാധാന്യമാണ് രാവിലെ ലഭിക്കുന്ന സൂര്യഭഗവാന്റെ ആ ഒരു വെളിച്ചത്തിന്. ഈ സമയത്ത് നമുക്ക് ഭഗവാന് ജലം നൽകി പ്രാർത്ഥിക്കാവുന്നതാണ്. നമ്മുടെ കൈക്കുമ്പിളിൽ കുറച്ച് ജലമെടുത്ത് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ആ സമയത്ത് നമ്മൾ ഭഗവാനോട് ജലം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഏത് കാര്യവും നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മുടെ മനസ്സിനും ശരീരത്തിനും സന്തോഷവും ഊർജവും നൽകാനായിട്ട് ഇതുവഴി സാധിക്കും. അതുപോലെ തന്നെ ഈ സമയത്ത് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു യോഗ അഭ്യാസമാണ് soorya namaskaram. സൂര്യ നമസ്കാരത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനും ആരോഗ്യം നൽകുന്ന ഒരു യോഗ അഭ്യാസമാണ് soorya namaskaram. സ്ത്രീക്കും പുരുഷനും ഒരേപോലെ ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ് soorya namaskaram. നമ്മുടെ ശരീരത്ത് ഒരു രോഗങ്ങളും ഇല്ലാതെ ദീർഘായുസ് ഉണ്ടാകാനായിട്ടും പൂർണ്ണ ആരോഗ്യമുണ്ടാവാനായിട്ടും രോഗങ്ങളിൽ നിന്നുള്ള മുക്തി നേടാനുമായിട്ടും ഒക്കെ നമുക്ക് ഈ ഒരു യോഗാഭ്യാസം ചെയ്യാവുന്നതാണ്. soorya namaskaram സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഒരു രോഗവും ഉണ്ടാവുകയില്ല. അവർക്ക് മരുന്ന് കഴിക്കേണ്ട ഒരവസ്ഥയും ഉണ്ടാവാറില്ല. അതേപോലെ തന്നെ ദീർഘായുസ് അവർക്കുണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രഭാതത്തിൽ എഴുന്നേറ്റ് soorya namaskaram ചെയ്യുന്നത് വളരെയധികം ശ്രേഷ്ഠമാണ്. ഇതുവരെ soorya namaskaram ചെയ്യാൻ സാധിച്ചിട്ടില്ലാത്തവർ അല്ലെങ്കിൽ അത് അറിയത്തില്ലാത്തവർ യൂട്യൂബിലൊക്കെ ധാരാളം യോഗ ആചാര്യന്മാർ soorya namaskaram എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് വ്യക്തമായി പറഞ്ഞു തന്നുകൊണ്ടുള്ള വീഡിയോ ഒക്കെ അവർ അപ്ലോഡ് ചെയ്തിട്ടിട്ടുണ്ട്. അത് നോക്കി നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ soorya namaskaram എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പഠിക്കാവുന്നതാണ്. അപ്പോൾ അത് കണ്ട് പഠിച്ച് നിങ്ങൾ soorya namaskaram ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. soorya namaskaram ചെയ്യുന്ന ഒരു വ്യക്തിക്ക് മറ്റ് യോഗ അഭ്യാസങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും മറ്റ് എക്സസൈസുകളോ ശരീരവണ്ണം കുറയ്ക്കാനുള്ള ഡയറ്റിങ്ങോ ഒന്നും ആവശ്യം വരികയില്ല. അത്രയ്ക്ക് ശ്രേഷ്ഠമായിട്ടുള്ള നമ്മുടെ ശരീരത്തിന് അത്രയ്ക്ക് ഗുണം നൽകുന്ന ഒന്നാണ് soorya namaskaram. അപ്പോൾ അതൊന്ന് ചെയ്ത് ശീലിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഞാൻ ഇത്രയും വിശദമായി പറഞ്ഞത് soorya namaskaram നമ്മുടെ ശരീരത്തിന് അത്രയേറെ ഗുണം നൽകുന്ന ഒന്നായതുകൊണ്ടാണ് കേട്ടോ. അതൊരു വ്യായാമ മുറയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ കുടവയറും അമിതവണ്ണവും ഒക്കെ ഉണ്ടെന്നുള്ളൊരു പരാതി പൊതുവേ നമുക്കുണ്ടല്ലേ. ഞാൻ ഉൾപ്പെടുന്ന സ്ത്രീകൾക്ക് അങ്ങനെ സൗന്ദര്യം വർദ്ധിപ്പിക്കണം എന്നുള്ള ഒരു ആഗ്രഹമുള്ള ആളുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് soorya namaskaram ചെയ്യുന്നതിലൂടെ തീർച്ചയായിട്ടും നല്ല ശരീര സൗന്ദര്യവും നല്ല ശരീരവുമൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ സമയത്ത് ജപിക്കേണ്ട ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള മന്ത്രം, മന്ത്രങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന മന്ത്രം gayathri manthram ജപിക്കുന്നത് വളരെയധികം ശ്രേഷ്ഠതയാണ്. അത് നമുക്ക് എത്ര പ്രാവശ്യം ജപിക്കുക എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത് കേട്ടോ. നമുക്കൊരു ദിവസം 11 പ്രാവശ്യം ജപിക്കാൻ സാധിച്ചുള്ളെങ്കിൽ 11 പ്രാവശ്യം ജപിക്കുക, അല്ലെങ്കിൽ നമുക്ക് 108 തവണ ജപിക്കാം. നമ്മുടെ ഒരു മനസ്സിൻ്റെ ഇഷ്ടം പോലെ ജപിക്കാവുന്നതാണ്. ഇനി ഒരു പ്രാവശ്യം മാത്രമേ നിങ്ങൾക്ക് gayathri manthram ജപിക്കാൻ സാധിച്ചുള്ളൂ എങ്കിലും അതും വളരെയേറെ ശ്രേഷ്ഠത നൽകുന്ന കാര്യമാണ്. ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ആ ഒരു മന്ത്രം ജപിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം. gayathri manthram എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്, എങ്കിലും ഞാനിവിടെ ഒന്ന് എഴുതി കാണിക്കാം. ഓം ഫുർ ഭുവസ്വതത് സവിദൂർ വരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോന പ്രചോദയാത്. അപ്പോൾ ഈ ഒരു മന്ത്രമാണ് നമ്മൾ ജപിക്കേണ്ടത് കേട്ടോ. 108 തവണയൊക്കെ ജപിക്കുകയാണെങ്കിൽ അതിശ്രേഷ്ഠമെന്ന് വേണം പറയാനായിട്ട്. അതുപോലെ തന്നെ സൂര്യഭഗവാനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മന്ത്രമാണ് adhithyahridhayam. രാമായണത്തിൽ അഗസ്ത്യമുനി ശ്രീരാമനോട് നൽകിയ വലിയ ശക്തിയുള്ള ഒരു മന്ത്രമാണ് adhithyahridhayam. ഭയം, വിഷമം, മാനസിക ക്ഷീണം എന്നിവയൊക്കെ അകറ്റാനായിട്ട് ഇത് ജപിക്കുന്നത് വളരെയധികം ശ്രേഷ്ഠമാണ്. നമുക്കറിയാം, ധാരാളം ജോലിയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ശരീരത്തിന് ക്ഷീണവും മനസ്സിനൊരു ബുദ്ധിമുട്ടുമൊക്കെ ഉണ്ടാവും. അല്ലാതെ തന്നെ മനസ്സിന് എന്തെങ്കിലും സങ്കടങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് ഈ ഒരു adhithyahridhayam ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജീവിതത്തിലെ ആ സങ്കടങ്ങളെല്ലാം മാറ്റി മനസ്സ് സന്തോഷത്തോടെ ഇരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരാനായിട്ടുള്ള ശക്തിയുള്ള ഒരു മന്ത്രം കൂടിയാണ് adhithyahridhayam. അപ്പോൾ ആദിത്യഹൃദയവും നമുക്ക് പ്രഭാതത്തിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു മന്ത്രം തന്നെയാണ്. വളരെ ശക്തിയുള്ള ഒരു മന്ത്രം തന്നെയാണ്. അതുപോലെ തന്നെ സൂര്യഭഗവാനോട് നമ്മുടെ പ്രാർത്ഥനയ്ക്കൊക്കെ ശേഷം നമസ്കരിക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ട്. സൂര്യഭഗവാനോട് നമസ്കരിക്കുക എന്നുള്ളത് ഒരു കൃതജ്ഞതാ പ്രകടനമാണ് കേട്ടോ. അതായത് ഇന്നൊരു ദിവസം കൂടി നമുക്ക് ജീവിക്കാൻ കഴിയുന്നു എന്നതിനുള്ള ഒരു ലളിതമായിട്ടുള്ള ഒരു നന്ദി പറച്ചിലാണ് സൂര്യനോട് നമസ്കരിക്കുക എന്നുള്ളത്. സൂര്യഭഗവാനോടുള്ള ഭക്തി നമ്മൾ ആ ഭഗവാനെ അറിയിക്കാനുള്ള ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു വഴിയും കൂടിയാണ് ഭഗവാനെ നമസ്കരിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും സൂര്യഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് നമ്മുടെ ദിവസം തുടങ്ങുകയാണെങ്കിൽ അന്നത്തെ ആ ഒരു ദിവസം നമ്മുടെ ജീവിതത്തിൽ ഒരു തടസ്സങ്ങളും ഉണ്ടാവുകയില്ല. ഒരു പ്രശ്നങ്ങളും വരാതെ അന്നത്തെ ദിവസം നമുക്ക് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് നമ്മുടെ ദിവസം തുടങ്ങുവാനായിട്ട് പറയുന്നത്. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ എന്തെല്ലാം തിരക്കുകളുണ്ടെങ്കിലും ആ സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്ത് ആ ഭഗവാനെ ഒന്ന് നമസ്കരിച്ചുകൊണ്ട് ആ ഭഗവാനോടുള്ള ആ ഒരു പ്രാർത്ഥന തുടങ്ങിക്കൊണ്ട് നമ്മുടെ ദിവസം തുടങ്ങുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഒക്കെ കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.